ഇലയിട്ട് വിളമ്പുന്ന രുചികളിൽ വിടരുന്ന.
ഓണമായിതാ, തിരുവോണമായിതാ.
അപ്പോൾ നമ്മൾ മെക്സവൻ്റെ ചെറിയ ഒരു ഓണപ്പരിപാടി, മാന്തർമൽ മെക്സവൻ്റെ. അപ്പോൾ നമുക്ക് ഇന്ന് അതിഥികളായിട്ട് നമ്മുടെ തറവാട്ടിൽ നിന്ന് അഥവാ ചെണ്ണൂർ ചെറുവണ്ണൂരിൽ നിന്ന് അഞ്ചാളുകൾ വന്നിട്ടുണ്ട്. ഒന്ന് റിയാസ് വകേരി, പിന്നെ കുഞ്ഞു മുഹമ്മദ് മാസ്റ്റർ, ബിനീഷ്, ഫിറോസ്, സെയ്തലവി. അതേപോലെ നമ്മുടെ ഓണപ്പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്ലബിന്റെ മെമ്പറായ സിദ്ദീഖാന്റെ മകള് ആയിഷ സമീഹ, അഥവാ വേൾഡ് ഒക്കെ അറിയപ്പെടുന്ന രാമനാട്ടുകരയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ഗായികയാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ഇത് കഴിഞ്ഞ് ഉടൻ തന്നെ നമ്മുടെ ഓണപ്പരിപാടികൾ ആരംഭിക്കുന്നതാണ്. അതായത് ഒരു ഇൻട്രൊഡക്ഷന് വേണ്ടിയിട്ട് റിയാസ് വകേരിയെ ക്ഷണിക്കുകയാണ്.
എൻ്റെ പേര് റിയാസ്. ഞങ്ങൾ ചെറുവണ്ണൂരിലാണ്. ഞങ്ങളെ കൂടെ നാല് പേര് വന്നിട്ടുണ്ട്. ടി ഒ ടി കിട്ടിയ ആളുകളാണ്. ഈ ഒരു മാന്ത്രമൽ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ ഒരു മെക്സവൻ്റെ യൂണിറ്റ് രൂപീകരിക്കാൻ വേണ്ടി മുൻകൈയെടുത്ത പേരറിയുന്ന കബീർ ഭായ്, അതുപോലെ തന്നെ സുനിൽ ഭായ്, പിന്നെ അതുപോലെ മുസ്തഫ, പിന്നെ ബാക്കി അറിയപ്പെടാ എനിക്ക് അറിയാത്ത ഒരാളുകളുണ്ട്. എല്ലാവരോടും ഈ ഒരു രീതി, ഈ ഒരു സെറ്റപ്പിൽ നല്ലൊരു രീതിയിൽ ഒരു യൂണിറ്റ് രൂപീകരിച്ചതിനുള്ള നന്ദി ആദ്യമായിട്ട് അറിയിക്കുകയാണ്. എല്ലാവരും കാല് അടുപ്പിച്ച് വെക്കുക. ഫസ്റ്റ് ജമ്പിങ് ജാക്സ് ആണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Three, four, two. First ചെയ്യുന്നതൊക്കെ ഇടത്തോട്ട്. Three, four, opposite, start one, two, three. Opposite, start one, two, three, four, five, six.
Four, three, four, two, three, two, കൈ ഒരു വി ഷേപ്പിൽ പോവാ. Three, six, four, five, six, seven. Stretch ആവണം. Three, four, five, six, two, three, four, five, six, seven, eight, nine, three, up, four, up, five, up, two, up, three, up, four, up, five, up, up, four, five.
Up, two, up, eight, up, two, three. Second, two. Okay, abdomen vibration. Ready, start. One. Stop. Right turn. Right turn. പ്രായമാകുന്ന സമയത്ത് അൾഷിമേഴ്സ് പോലത്തെ അസുഖം വരാൻ സാധ്യതയുള്ള ആളുകൾക്ക് അവർക്കൊക്കെ മൈൻഡ് ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടേ, ഓർമ്മക്കുറവ് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. സെക്കൻഡ്, സ്ലോലി വെക്കുക, താഴേക്ക് സ്ലോലി കൊണ്ടുവരിക, മുകളിലേക്ക് മസാജ് ചെയ്യുക, മുകളിലേക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്യുക, പിന്നെ തിരിച്ചു കൊണ്ടുവരിക.
കണ്ണിന്റെ മുകളിലൂടെ സ്ലോലി ഇങ്ങനെ എടുക്കും.
വരുന്നത് പല ആളുകളും അസുഖങ്ങൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ചെറുവണ്ണൂർ തന്നെ സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത ആളുകളുണ്ട്. എഴുപത്തിരണ്ട് വയസ്സായ ഒരു മുഹമ്മദ് അലി എന്ന് പറഞ്ഞ ആള്, അയാൾ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർ, അവരൊക്കെ ഇപ്പൊ വളരെ സജീവമാണ്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പതൊന്നല്ല, നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ തന്നെ മുന്നൂറ്റി നാനൂറ് ഏകദേശം എന്റെ ഷുഗർ ഇപ്പൊ നൂറ്റി നാൽപ്പതാണ്. ആദ്യം ഇൻസുലിൻ ഉണ്ടായിരുന്നു, ആറ് ഗുളിക ഉണ്ടായിരുന്നു. ഇപ്പൊ ഇൻസുലിൻ ഇല്ല, ഒറ്റ ഗുളിക മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് അനുഭവത്തിൽ വരും ഇത്. ഏതായാലും ഇവിടെ എത്തിയെന്നും ചെയ്യുന്ന എല്ലാവരും നന്ദി രേഖപ്പെടുത്താം.
കുറെ ആളുകളെ കണ്ട് ഈ ആളുകളൊക്കെ ശരിക്കും ചിലപ്പോൾ നിങ്ങൾ തൊട്ടടുത്ത വീട്ടുകാരാവും, ഡെയിലി കാണുന്നുണ്ടാവില്ല. അപ്പോൾ ഓരോ ആളുകൾ ഓരോ ജോലിക്ക് പോകുന്ന ആളുകളാവും, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും. ചില ജോലിക്ക് പോകുന്ന ആളുകളെ ഡെയിലി കാണാൻ പറ്റൂല. ചിലപ്പോൾ ഞായറാഴ്ച എപ്പോഴെങ്കിലും കണ്ടെങ്കിലായി, ചിലപ്പോൾ കുടുംബശ്രീക്ക് പോകുമ്പോൾ ലേഡീസ് അങ്ങനെ കാണും. പക്ഷെ ഇത് എല്ലാ ദിവസവും രാവിലെ എല്ലാവരും ഒരു ഏരിയയിൽ ഒത്തുചേർന്നിട്ട് ഒരു സൗഹൃദം പുതുക്കി ഈ ഒരു ബോഡി ബിൽഡിങ്ങിന്റെ കൂടെ തന്നെ മാനസികമായിട്ടൂടെ നമുക്ക്
ഇപ്പൊ ശരിക്കും കോഴിക്കോട് സ്റ്റാർട്ട് ചെയ്തത് ചെറുവണ്ണൂരാണ്. അപ്പൊ ചെറുവണ്ണൂര് തറവാട്ടിലെ നാലാൾക്കാരാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. അത് ഒരു പ്രതിഫലവും ഇല്ലാതെ എന്നും രാവിലെ ഇവര് എല്ലാ യൂണിറ്റുകളിലും പോയി.
പ്രിയമുള്ള Mac seven Manthrammal unit അംഗങ്ങളെ, ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ദിവസത്തിലാണ് നമ്മളുള്ളത്. നമ്മളെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നിട്ടില്ലെങ്കിലും ഓണാഘോഷത്തിന്റെ ഒരു പരിപാടി നമ്മളിവിടെ സംഘടിപ്പിക്കാൻ സാധിച്ചു. ഇന്നത്തെ ഓണാഘോഷ പരിപാടിയിൽ ഇന്ന് നമ്മുടെ മുഖ്യാതിഥിയായിട്ട് നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് രാമനാട്ടുകരയുടെ വാനമ്പാടി മുഖ്യാതിഥി ആയിഷ സമിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അതുപോലെ തന്നെ ലേഡീസ് വിങ്ങിൽ നിന്ന് നമ്മളെ മീര ടീച്ചർ, ബോബി ചേച്ചി, ഹർഷിത അവരും ടി ഒ ടി ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ടാതിഥികളായ അഞ്ചു പേർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. എന്തായാലും സമീഹയ്ക്കും ബാക്കി എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു മാസം ആവുന്നുള്ളൂ. പക്ഷേ ഇതിനെപ്പറ്റി പറയുകയാണെന്ന് വെച്ചാൽ നമ്മൾ മൾട്ടി വിറ്റാമിൻ എന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ മൾട്ടി എക്സസൈസ്. അത് ഇത് പലവിധ ഗുണങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഊരവേദന ഉണ്ടായിരുന്നു, ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല. അതിന് മരുന്ന് കഴിച്ചുകൊണ്ട് നിൽക്കുന്ന ആളായിരുന്നു. ഈ സിയാറ്റിക്ക നെർവ് ഉണ്ടല്ലോ ഇവിടെ നിന്ന് കിട്ടുന്നത്, ആറ് മാസത്തോളം ഞാൻ അതിന് മരുന്ന് കഴിച്ച ആളാണ്. പക്ഷെ അത് എവിടെ കാണിച്ചിട്ടും മാറിയില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് കുനിയാൻ പറ്റുന്നുണ്ട്. മറ്റത് ഇങ്ങനെ ഇരിക്കണം, കുനിഞ്ഞിപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്, അടിച്ചു വരാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചിരുന്നു, അപ്പം ആ പ്രഷറിൻ്റെ ഗുളിക കഴിക്കുന്നില്ല, നിർത്തി. അപ്പം പിന്നെ അതേപോലെ കുറേ ഗുണങ്ങളുണ്ട്, എല്ലാവർക്കും അതേപോലെ മെച്ചങ്ങൾ തന്നെയാണ്. ഈ പായസം നമ്മളെല്ലാവരും ജാതി മത വ്യത്യാസം ഇല്ലാതെ നമ്മളെല്ലാവരും ഈ ഒരു പായസം, ആ പായസത്തിന് നമ്മളിവിടെ പറഞ്ഞപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ ഒന്ന് സ്പോൺസർ ചെയ്യുന്നതാണ്. ഇപ്പോൾ എല്ലായിടത്താണെങ്കിലും ഒരാളാണത് സ്പോൺസർ ചെയ്യുക. പക്ഷെ നമ്മുടെ ഇവിടെ ഒരാൾ സേമിയ, ഒരാൾ പഞ്ചസാര, ഒരാൾ നെയ്യ്, ഒരാൾ അണ്ടിപ്പരിപ്പ്, അങ്ങനെ നല്ല രസമുണ്ട് നമുക്കിത്. അതെന്താ നമ്മുടെ ഒരുമ, നമ്മൾ പണ്ടത്തെ കാലത്തേക്ക് പോവുകയാണ്. നമ്മുടെ ഈ മോളേനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഫ്ലവേഴ്സിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇവളുടെ പരിപാടി. ഇനിയും നല്ല പാട്ട് പാടാനുള്ള കഴിവ് കുട്ടിക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ അനുഗ്രഹിക്കുകയാണ് അവളെന്നെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലിത്തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൂവേ. ആ ആ കടക്കണ്ണിൽ മഷി മിന്നും മുറപ്പെണ്ണിൻ കവിളത്ത് കുറുമ്പിൻ്റെ കുളിരും സമ്മാനം. പൂക്കൂട നിറയ്ക്കുവാൻ പുലർമഞ്ഞിൻ കടവത്ത് പുന്നാര കാറ്റിൻ്റെ സഞ്ചാരം. ഇലയിട്ട് വിളമ്പുന്ന രുചികളിൽ വിടരുന്ന നിറവയറോണിൻ്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിറവോരമുണരുന്നു സംഗീതം സംഗീതം. പൂവേ പൊലി പൂ.
ചായ എന്നാ പറഞ്ഞേ, പക്ഷെ ഇന്ന് അമ്പതില്ല, നാപ്പത്തി ഏഴിന്ന് നേരെ സ്കിപ്പ് ചെയ്തിട്ട് നാപ്പത്തൊമ്പതിലേക്കാണ് കൗണ്ട് പോയത്. റീകൗണ്ട് ചെയ്യണം.
മണമെന്തേ ചഞ്ചലാക്ഷി.
बहुत प्यार करते हैं तुमको सनम।
ഇന്ന് ലോകമാകെ അറിയപ്പെട്ട കലാകാരിയാണ് ഐഷ സമീഹ. അവർക്ക് മെക്സവൻ മാന്ത്രമ്മൽ യൂണിറ്റിന്റെ ഉപഹാരം നൽകുന്നു. നൽകുന്നത് നമ്മുടെ സീനിയർ അംഗം ശ്രീ ബിച്ചുട്ടിയാക്ക. Thank you.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. കുന്നുമൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. പൂക്കൊണ്ടു മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
പാതിരാക്കിളി വരുപാൽ കടൽ കിളി ഓണമായിതാ.
എളിയ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ തിരക്കിനിടയിലും നമുക്ക് വേണ്ടി നാല് വരി പാടിത്തന്ന മുസ്തഫ ഇന്റർനാഷണൽ മെക്സവൻ മാന്ത്രമ്മൽ യൂണിറ്റിന്റെ ഒരായിരം സ്നേഹപ്പൂക്കൾ.
ഏതായാലും മെക്സവന്റെ ഓണാഘോഷ പരിപാടി ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. ഇതിലെത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. Okay, thank you all.